ബിജെപി ആനവിലാസം ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷമാണ് ഓഫീസ് ഉദ്ഘാടനവും പതാക ഉയർത്തലും നടന്നത്. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം ആനവിലാസം ടൗണിൽ ചേർന്ന പൊതുസമ്മേളനം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ആനവിലാസത്ത് ബി ജെ പിക്ക് സ്വന്തമായി ഓഫീസ് ഉണ്ടാകുന്നത്. ആനവിലാസം ടൗണിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷമാണ് ഓഫീസ് ഉദ്ഘാടനവും പതാക ഉയർത്തലും നടന്നത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ടൗണിൽ ചേർന്ന പൊതുയോഗത്തിൽ ആനവിലാസം ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് വി മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ശബരിമല ശാസ്താവിന്റെ സ്വർണം കൊള്ളയടിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സർക്കാരാണ് ഇവിടം ഭരിക്കുന്നതെന്നും കെ കുമാർ ആരോപിച്ചു.
ഈ കേരളത്തിലെ ഭഗവാന്റെ സ്വത്ത്, ആ കൊള്ളയടിച്ച കൊള്ളക്കാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറാകുന്നില്ല. കാരണം കട്ടവരൊരുത്തർ കമ്മ്യൂണിസ്റ്റുകാരാണ്, കട്ടവരൊരുത്തർ ക- കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, നേതൃത്വം കൊടുത്തവൻ കമ്മ്യൂണിസ്റ്റുകാരാണ്. കേരളത്തിലെ വിഗ്രഹങ്ങൾ മോഷ്ടിക്കാൻ നേതൃത്വം കൊടു- നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ പിണറായി വിജയന്റെ ഭരണത്തിൽ വിഗ്രഹമില്ല.
യോഗത്തിൽ പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സനീഷ് കോമ്പറമ്പിൽ, ജില്ലാ ട്രഷറർ അമ്പിളി രാജൻ, നേതാക്കളായ V G Suresh, Thomas Cherian, S Saravanan, K Sivakumar, advocate P C Abraham തുടങ്ങിയവർ സംസാരിച്ചു. ടൗണിൽ നടന്ന പ്രകടനത്തിലും ഉദ്ഘാടന ചടങ്ങുകളിലും പോഷക സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. News bureau, Anakkara.